Hey hello welcome back guys. India versus England രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ മത്സരത്തിലെ തോൽവി ഒരു എക്സ്ട്രാ പ്രഷർ ഇന്ത്യൻ താരങ്ങളുടെ മുകളിൽ ഇട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പ്രഷറിന് മുകളിൽ പ്രഷർ നൽകിക്കൊണ്ടാണ് ജഡേജയുടെയും അതോടൊപ്പം തന്നെ കെ എൽ രാഹുലിനെയും പരിക്ക് വലിയ വില്ലനായി ഇന്ത്യൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ബി സി സിയുടെ മുമ്പിൽ വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. സോ രണ്ടാം ടെസ്റ്റിലേക്ക് വരുമ്പോൾ ഒരു ഡിഫറൻറ്റ് അപ്രോച്ച് തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. നമുക്കറിയാം നാലാം ദിനമാണ് കഴിഞ്ഞ ദിവസം മത്സരം കയ്യിൽ നിന്ന് കൈ തെന്നി മാറിപ്പോയത്. അത് ആദ്യ ഇന്നിങ്സിലും രണ്ടാം ഇന്നിങ്സിലും ഒരേപോലെ കളിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ വലിയൊരു മാറ്റമെന്ന് പറയുന്നത് ചിലപ്പോൾ സിറാജിന് പകരക്കാരനായിട്ട് കുൽദീപ് യാദവ് ഈ ഒരു മത്സരത്തിൽ കളിച്ചേക്കാം. അതായത് നമ്മൾ ഒരു ഏക പാസ് ബോളറെ പേസ് ബോളറെ വെച്ചിട്ടായിരിക്കും കളിക്കാൻ സാധ്യതകൾ കൂടുതൽ. അതോടൊപ്പം തന്നെ നമുക്കറിയാം കെ എൽ രാഹുലിൻ്റെയും ജഡേജയുടെയും പരിക്കൊരു എക്സ്ട്രാ പ്രഷർ ഞാൻ ഏൽപ്പി നമുക്ക് ഏൽപ്പിച്ചു എന്ന് പറയുമ്പോഴും അവിടെ പകരക്കാരായി വന്നിരിക്കുന്ന ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളാണ് സർഫ്രാസ് ഖാൻ, അതോടൊപ്പം തന്നെ ഓൾറെഡി ബെഞ്ചിലുള്ള രജത് പട്ടിദാർ, പിന്നെ ആകെ കൂടി അതിൻ്റെ അകത്ത് എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറയുന്നത് വാഷിങ്ടൺ സുന്ദറാണ്. സൗരഭും വാഷിങ്ടൺ സുന്ദറുമാണ് പിന്നെ വന്നിരിക്കുന്ന താരങ്ങൾ. സോ ഇവരിൽ ആരൊക്കെ ആയിരിക്കും ആ ഒരു ലെവനിലേക്ക് ഉൾ വരാൻ സാധ്യതകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എൽ രാഹുലിന് പകരക്കാരനായി അവിടെ കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് രജത് പട്ടിദാർ ആയിരിക്കും. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ സർഫ്രാസ് ഖാൻ എന്ന് നിൽക്കുക നിൽക്കുകയാണെങ്കിലും ഇതിൽ രജത് പട്ടിദാറോ സർഫ്രാസ് ഖാനോ ആരെങ്കിലും ഒരാളെ ഈ ഒരു മത്സരത്തിൽ കളിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ജഡേജയ്ക്ക് പകരക്കാരനായിട്ട് അല്പമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള വാഷിങ്ടൺ സുന്ദറിനെ യൂസ് ചെയ്യാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. കാരണം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ കളിക്കണം. കാരണം ആദ്യ മത്സരത്തിലെ തോൽവി വലിയൊരു തിരിച്ചടി ആയിട്ടുണ്ട് ഇന്ത്യക്ക്. അല്ലാത്ത പക്ഷം ആദ്യ മത്സരത്തിൽ ജയിച്ചിരുന്നെങ്കിൽ രണ്ടാം മത്സരത്തിൽ ഒരു പരീക്ഷണത്തിന് പോകാമായിരുന്നു, മൂന്നാം മത്സരത്തിൽ ഒരു ഡിഫറൻറ്റ് സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്നാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ എന്തായാലും ഈ ഒരു മാക്സിമം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾക്ക് അവസരം കൊടുത്ത് പിന്നീട് ഒഴിവുള്ള സ്പോട്ടുകളിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത താരങ്ങളെ ഉൾക്കൊള്ളിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. അതായത് ഓപ്പണിംഗ് സ്പോട്ടിൽ യശസ്വി ജയ്സ്വാൾ അതോടൊപ്പം തന്നെ rohith sharma കൂട്ടുകെട്ടായിരിക്കും. വൺ ഡൗൺ ആയിട്ട് ഗില്ലായിരിക്കും. തേ സെക്കൻഡ് ഡൗൺ ആയിട്ട് രജത് പട്ടിദാർ അല്ലെങ്കിൽ സർഫ്രാസ് ഖാൻ, അതോടൊപ്പം തന്നെ ശ്രേയ അത് കഴിഞ്ഞ് ശ്രേയസ് അയ്യർ, then Washington Sundar, Ravichandran Ashwin, Axar Patel, ഇങ്ങനെ ആയിരിക്കും ആ ഒരു ബാറ്റിംഗ് ഓർഡറല്ല പറഞ്ഞാൽ ആ ഒരു പൊസിഷൻ പോവുക എന്ന് പറയുന്നത്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ചെയ്യുന്നത് പറഞ്ഞാൽ സിറാജിനെ യൂസ് ചെയ്യാതെ കുൽദീപിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. Of course we know that ആദ്യത്തെ മത്സരത്തിൽ അത്രയും സ്പിന്നെ തുണയ്ക്കുന്ന പിച്ചായിട്ട് നാല് വിക്കറ്റ് രണ്ടാം ഇന്നിങ്സിലെടുത്ത ബൂമർ അവിടെ വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. അത്രമാത്രം ക്വാളിറ്റി സൂചിപ്പിക്കുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പിറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു സമയത്തും ഏതൊരു നശിച്ച നിമിഷത്തിലും കളിയെ തിരിച്ചെടുക്കാൻ ഇംഗ്ലണ്ടിന് സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു മത്സരം തന്നെയായിരുന്നു ആദ്യത്തെ ടെസ്റ്റ് മത്സരം. സോ അതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ രണ്ടാം ടെസ്റ്റ് മത്സരം കളിക്കണം. നമുക്കറിയാം ഈ എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് കൗണ്ട് ചെയ്യുന്ന മത്സരങ്ങളാണ്. സോ ഓരോ മത്സരങ്ങളും ഹോമിൽ തോൽക്കുന്നതനുസരിച്ച് നമ്മുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള അല്ലെങ്കിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടോപ്പ് ഓർഡറിലേക്കുള്ള ആ ഒരു കടന്നുകയറ്റത്തിന് പ്രതിസന്ധിയായി നിലനിൽക്കും. അപ്പോൾ എന്തായാലും രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് മാറ്റങ്ങളായിട്ട് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ of course we know that ഇംഗ്ലണ്ടും ആ ഒരു നാല് സ്പിന്നേഴ്സിനെ തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൻഡേഴ്സിനെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. ഒരൊറ്റ പേസ് ബോളറായിട്ട് ആൻഡേഴ്സൺ വരാനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. പ്രമുഖ മീഡിയാസൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായിരിക്കും മാറ്റങ്ങൾ നിങ്ങളും കൂടി കമൻറ്റ് പറയുക. അപ്പോൾ ഈ വീഡിയോ it's me Gola signing out. Bye bye guys.